10 വയസ്സുകാരി വൈഗയെ കൊലപ്പെടുത്തി പുഴയിലെറിഞ്ഞ കേസിൽ കുട്ടിയുടെ അച്ഛന് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. പ്രതിക്കെതിരെ തെളിഞ്ഞത് കൊലപാതകം ഉൾപ്പെടെയുള്ള 5 കുറ്റങ്ങളാണ്. ആകെ 1,70,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴത്തുക കുഞ്ഞിന്റെ അമ്മയ്ക്ക് നൽകണമെന്നും കോടതി വിധി. സ്വന്തം മകളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കൊലപ്പെടുത്തുക, സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ഒളിച്ചോടുക, പലയിടങ്ങളിലായി ഒളിച്ചു താമസിക്കുക, അവസാനം പോലീസ് പിടികൂടിയപ്പോൾ കുറ്റസമ്മതം. കങ്ങരപ്പടിയിലെ 10 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ അച്ഛൻ സനുമോഹന് ശിക്ഷ വിധിക്കുമ്പോൾ മനസ്സിലൊരു നൊമ്പരമാണ്. എന്ത് സാഹചര്യത്തിന്റെ പേരിലായാലും കുഞ്ഞിനെ കൊന്നുകളഞ്ഞ് രക്ഷപ്പെട്ടയാളെ ന്യായീകരിക്കാനാവില്ല. സനുമോഹൻ മകളെ കൊലപ്പെടുത്തിയത് കാരണങ്ങളില്ലാതെയാണെന്നും പ്രതി നൽകിയത് മകളെ നഷ്ടപ്പെട്ട അച്ഛന് നിരക്കാത്ത മൊഴിയാണെന്നും കോടതി നിരീക്ഷിച്ചു. മനസാക്ഷിയെ ഞെട്ടിച്ച ആ കേസിന്റെ നാൾ വഴി നമുക്കൊന്ന് പരിശോധിക്കാം. 2021 മാർച്ച് 21-നാണ് കേസിനാസ്പദമായ സംഭവം. കുറ്റവാളി സനു മോഹൻ ഭാര്യ രമ്യയെ തൃക്കുന്നപ്പുഴയിലെ വീട്ടിലാക്കി. മകളെ അമ്മാവനെ കാണിക്കാനെന്ന് പറഞ്ഞ് വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങി. മകളെയും കൊണ്ട് നേരെ എറണാകുളത്തേക്ക്. 7:30 തലവൂരിലെ ഹോട്ടലിൽ നിന്ന് അൽഫാമും കൊക്കക്കോളയും വാങ്ങി. 9:20 തൃക്കാക്കര കങ്ങരപ്പടിയിലെ വീട്ടിലെത്തി. മകളെയും കൊണ്ട് 6-ാം നിലയിലെ ഫ്ളാറ്റിലേക്ക്. വൈഗയ്ക്ക് കൊക്കക്കോളയിൽ മദ്യം കലർത്തി നൽകി. മകളോട് മരണത്തെക്കുറിച്ച് സംസാരിച്ചു. 2 മുണ്ടുപയോഗിച്ച് മുഖത്തും കഴുത്തിലും മൂടി. കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് അബോധാവസ്ഥയിലാക്കി. പിന്നാലെ ടവൽ കൊണ്ട് മൂടി തോളിലെടുത്ത് താഴേക്ക്. വൈഗയുടെ മൂക്കിൽ നിന്ന് ഊർന്നു വീണ രക്തം കഴുകി തുടച്ചു. കാറിന്റെ പിൻസീറ്റിൽ കിടത്തി HMT ജംഗ്ഷനിലേക്ക് പോയി. മകളുടെയും തന്റെയും മൊബൈൽ ഫോൺ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് 10:30 ചക്കാടും കടവിലെത്തി വൈഗയെ മുട്ടാർപ്പുഴയിലേക്ക് എറിഞ്ഞു. രണ്ടുപേരും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തുവെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ലക്ഷ്യം. മാർച്ച് 22-ന് വൈഗയുടെ മൃതദേഹം മുട്ടാർപ്പുഴയിൽ നിന്ന് കണ്ടെത്തി. മാർച്ച് 31-ന് സനുമോഹൻ വാളയാർ കടന്നുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തി. മൊബൈൽ ഫോണും ATM കാർഡും ഉപേക്ഷിച്ചതിനാൽ പോലീസ് അന്വേഷണം പ്രയാസമായി. ഏപ്രിൽ 16-ന് മൂകാംബികയിലെ ഹോട്ടലിൽ നിന്ന് പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തി. 5 സംസ്ഥാനങ്ങളിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. കുറ്റകൃത്യം സംഭവിച്ച് 27-ാം ദിവസം ഏപ്രിൽ 18-ന് സനുമോഹൻ പോലീസിന്റെ പിടിയിലായി. 3400 പേജുള്ള കുറ്റപത്രം, 98 സാക്ഷികളെ വിസ്തരിച്ചു. അതിനൊടുവിലാണ് ഇന്ന് എറണാകുളം പ്രത്യേക കോടതി സനുമോഹൻ കുറ്റക്കാരനാണെന്ന് ശിക്ഷ വിധിച്ചത്. എങ്ങനെയാണ് ഒരച്ഛന് മകളെ ഇങ്ങനെ കൊല്ലാനാവുക? കേരളം ഒന്നടങ്കം ചോദിച്ച ചോദ്യമാണത്. മനസാക്ഷി വിറങ്ങലിക്കാത്ത ആർക്കും ഈ കാര്യങ്ങൾ ഓർക്കാൻ പോലുമാവില്ല. പ്രതിക്ക് വിധിച്ചിരിക്കുന്ന ജീവപര്യന്തം ശിക്ഷ പോലും അപര്യാപ്തമെന്ന് വാദിക്കുന്നവരെ കുറ്റം പറയാനും പറ്റില്ല. അത് മനസാക്ഷിയുടെ മർമ്മരമാവാം.